നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം, ആഘോഷം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം മുഴുവൻ മലയാളികളും പറയും ഓണമാണെന്ന്. ഓണം ഇന്ന് മലയാളികൾ ലോകത്തെവിടെയുണ്ടോ അവിടെയൊക്കെ ഓണം ആഘോഷിക്കുന്നവരാണ്. ഓണത്തെപ്പറ്റി ചരിത്രപരമായിട്ടുള്ള ഒരു പഠനമാണ് ഇന്നെൻ്റെ ഉദ്ദേശം. ഓണത്തെപ്പറ്റി നമുക്ക് പ്രചാരമുള്ളൊരു കഥയുണ്ട്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളൊരു മാവേലി പാട്ടുണ്ട്. അതെല്ലാ മനുഷ്യരും ഒന്നുപോലെ കഴിഞ്ഞിരുന്ന ഒരു കാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ആ പാട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കഥ മാവേലി വാമനൻ, മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ മഹാവിഷ്ണുവിനെ അല്ല മഹാബലിയെ ചവിട്ടിത്താത്തി എന്നും ഒരു വർഷത്തിലൊരു പ്രാവശ്യം തൻ്റെ പ്രജകളെ കാണാൻ അനുവദിച്ചതുകൊണ്ട് ഓണക്കാലത്ത് പ്രജകളെ കാണാൻ മഹാബലി വരുന്നുവെന്നാണ് കേരളത്തിൽ പരക്കെ പ്രചാരത്തിലുള്ള കഥ. പക്ഷേ ഈ കഥയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഒരു ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ എന്തെങ്കിലും ഗ്രന്ഥങ്ങളിലോ ഒക്കെ ആണല്ലോ നമുക്കൊരു കഥയുടെ മൂലം കണ്ടെത്താൻ കഴിയുന്നത്. ഇതങ്ങനെ ഒരു കഥ ഒരിടത്തുമില്ല. മഹാബലിയുടെ കഥ വരുന്നത് ശ്രീമദ് ഭാഗവതത്തിലാണ്. ഭാഗവതത്തിൽ ഭക്തോത്തമനായ മഹാബലിയെ വാമനൻ ചവിട്ടിത്താത്തി എന്നൊരു പ്രയോഗമില്ല. തൃക്കാൽ വെച്ച് അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. മാത്രമല്ല, ഇപ്പോൾ ദേവലോകത്തിന് തുല്യമായ സുതലം സൃഷ്ടിച്ച് അവിടെ അത് മഹാബലിക്ക് നൽകുകയും അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രസ്ഥാനവും കൂടി വാഗ്ദാനം ചെയ്ത് ഈ സുതലത്തിൽ മഹാവിഷ്ണുവിനെ കാവൽ നിൽക്കുമെന്നും എന്നും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ ചവിട്ടിത്താത്തി എന്ന് പറയണത് കഥയ്ക്കെന്ത് പ്രസക്തി? ഇവിടെ പ്രചരിക്കുന്ന കഥയനുസരിച്ച് നല്ലവനായ ഒരു ഭരണാധികാരിയെ മഹാവിഷ്ണുവിൻ്റെ അവതാരം ചവിട്ടിത്താത്തി എന്നാണ്. അപ്പോൾ ഈ കഥ എവിടുന്ന് വന്നു?
ഈ കഥ എന്ന് രൂപം കൊണ്ടെന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണകളില്ല. മാവേലി നാട് വാണിടും കാലം എന്നുള്ള പാട്ട് 15ഓ 16ഓ നൂറ്റാണ്ടിലായിരിക്കാം രൂപം കൊണ്ടതെന്ന് കരുതുന്നു. അപ്പോൾ പിന്നെ ഓണാഘോഷം എന്താണ്, എന്ന് ഓണാഘോഷം ആരംഭിച്ചു, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. AD 4-ാം ശതകത്തിൽ മാങ്കുടി മരുതനാർ രചിച്ച മധുരൈ കാഞ്ചി എന്ന കൃതിയിൽ ഔണരെ അകറ്റിയ മയോന്റെ പ്രീതിക്കായിട്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവിടെ മയോൻ, പിൽക്കാലത്ത് മയോൻ മഹാവിഷ്ണുവാണ്, ഔണർ എന്ന് പറഞ്ഞത് അസുരനാണ്. അപ്പോൾ ഒരു അസുരനെ തോൽപ്പിച്ച മഹാവിഷ്ണുവിന്റെ സ്മരണയ്ക്കാണ് ഓണം എന്ന് AD 4-ാം ശതകത്തിൽ കൃതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് 7-ാം നൂറ്റാണ്ടിൽ തിരുജ്ഞാന സംബന്ധരുടെ കാലത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഓണത്തെപ്പറ്റി. അന്ന് ഓണാഘോഷവും ശ്രാവണമാസത്തിലെ ഓണത്തോടനുബന്ധിച്ചുള്ള ശ്രാവണമാസത്തിലെ പൗർണമി നാളും എല്ലാവരും ഈ ഓണത്തിന് ആട്ടവും പാട്ടും സദ്യയൊക്കെ ആയിട്ട് ആഘോഷിച്ചത് പറയുന്നുണ്ട്. 9-ാം നൂറ്റാണ്ടിൽ പെരിയാഴ്വാറുകൾ അദ്ദേഹം വിഷ്ണുവിന്റെ ജന്മദിനമായിട്ട് ഓണത്തെപ്പറ്റി പറയുന്നുണ്ട്. ഓണം അന്ന് ഇതുപോലെ ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് ഓണം ആഘോഷിക്കുന്നതിനെ പറ്റിയാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പഴയ രേഖകളിൽ അവിടെ ഓണം ആഘോഷിച്ചായിട്ട് കാണുന്നുണ്ട്. തിരുപ്പതി ദേവൻ മഹാവിഷ്ണുവാണെങ്കിലും തിരുപ്പതി ദേവൻ അതേസമയം വാമനമൂർത്തിയാണെന്നൊരു സങ്കല്പവും കൂടി ചേർന്നിട്ടുണ്ട്. ബാലാജി എന്നുള്ള പേരങ്ങനെയാണ് വന്നത്. അപ്പോൾ തിരുപ്പതിയിൽ ഓണാഘോഷം ഒരു കാലത്തുണ്ടായിരുന്നു. അതാണ് പിന്നീട് ബ്രഹ്മോത്സവമായിട്ട് മാറിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രാചീനങ്ങളായ 3-ാം നൂറ്റാണ്ട് 4-ാം നൂറ്റാണ്ട് മുതലുള്ള പ്രാചീനങ്ങളായ കൃതികളിലൊക്കെ അക്കാലത്ത് ഓണാഘോഷം നടന്നതായിട്ട് പറയുന്നുണ്ട്. ആ ഓണാഘോഷം മഹാവിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമായിട്ടാണ് കാണുന്നത്. AD 8-ാം നൂറ്റാണ്ടിൽ തിരുവല്ലായ്ക്കടുത്തുള്ള അടുത്ത് കിട്ടിയിട്ടുള്ള ചില രേഖകളിൽ നിന്നും ചെമ്പ് തകിടുകളിൽ നിന്നും തിരുവാറ്റവായി ക്ഷേത്രത്തിൽ ഓണാഘോഷിക്കാൻ ചേന്തൻ ശങ്കരൻ ഭൂമി ദാനം ചെയ്തതായിട്ടും അതുകൊണ്ട് ഓണസദ്യ നടത്തേണ്ടതിനെ പറ്റിയൊക്കെ ആ ചെമ്പ് തകിടിൽ പറയുന്നുണ്ട്. പിന്നീട് തിരുവല്ല ശാസനത്തിലും അവിടെ ഓണത്തിന് വേണ്ടിയിട്ട് ഭൂമി ദാനം ചെയ്തതും സ്വത്തുക്കൾ മാറ്റിവെച്ചതും അതുകൊണ്ട് ഓണത്തിന് പങ്കെടുക്കുന്നവർക്ക് നൃത്തക്കാർക്കും വാദ്യക്കാർക്കും ഒക്കെയുള്ള പ്രതിഫലം കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പ്രാചീനങ്ങളായ കൃതികളിലൊക്കെ ഓണാഘോഷത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഓണം അന്നു മുതലിവിടെ നിലവിലിരുന്ന ഒരു ആഘോഷമാണെന്ന് വ്യക്തമാണ്. പക്ഷേ ഇതിലൊന്നിലും തന്നെ ഈ മഹാബലിയുടെ കഥ വരുന്നില്ല. മാത്രമല്ല, മഹാബലി കേരളം ഭരിച്ചിരുന്ന രാജാവല്ല. നർമ്മദയുടെ തീരത്തായിരുന്നു മഹാബലിയുടെ ആസ്ഥാനം. മഹാബലിയുടെ പുത്രൻ ബാണൻ കാമരൂപത്തിൽ ആസാമിലാണ് ഭരിച്ചിരുന്നത്. അപ്പം മഹാബലിയും കേരളവുമായിട്ട് ഒരു ബന്ധവുമില്ല. മാത്രമല്ല, പരശുരാമൻ സൃഷ്ടിച്ചു കേരളം എന്നൊരു കഥ. പരശുരാമന് മുമ്പല്ലേ വാമനമൂർത്തി ഉണ്ടായത്. അപ്പം പൊരുത്തക്കേടുകളുണ്ട്. മാത്രമല്ല, നമ്മൾ കിട്ടിയ പഴയ കഥകളിലും രേഖകളിലും ഒക്കെ ഓണാഘോഷം വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണുന്നത്. മാത്രം ഓണാഘോഷം കേരളത്തിൽ മാത്രമല്ലെന്ന് നമ്മൾ കണ്ടു. കേരളത്തിന്റെ ചരിത്രം, മലയാള ഭാഷയുടെ ചരിത്രമൊക്കെ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്, തമിഴകത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. കാര്യം മലയാള ഭാഷയുടെ പൂർവ്വരൂപം തമിഴ് തന്നെയാണ്, ഒരു സംസ്കാരമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാലത്ത് കേരളത്തിലെ പ്രാചീന ശിലാലിഖിതങ്ങളും തമിഴ്നാട്ടിലെ പഴയ ഗ്രന്ഥങ്ങളൊന്നും ഓണത്തെപ്പറ്റി പറയുന്നത് ഈ വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആഘോഷമായിട്ടാണ്. കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ തെളിവുകൾ ഓണത്തെപ്പറ്റിയുള്ളത് തൃക്കാക്കര ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്. തൃക്കാക്കര 101 വൈഷ്ണവ തിരുപ്പതികളിൽ ഒന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പഴയ തൃക്കാക്കര ക്ഷേത്രത്തിന് 11 ഏക്കർ സ്ഥലമുണ്ടായിരുന്ന വലിയൊരു ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. തൃക്കാക്കര, തൃക്കാൽക്കര വാമനമൂർത്തിയുടെ ക്ഷേത്രമുണ്ട്. ആ കാല് പൊതിഞ്ഞ സ്ഥലമാണ് തൃക്കാൽക്കര എന്ന് പേര് വന്നത്. അവിടുന്നാണ് കാൽക്കര നാടുണ്ടായത്. കാക്കനാടെന്ന് പറയുന്ന കാൽക്കര നാട്. കാൽക്കര നാട് ഒരു രാജാവും ഒരു രാജ്യം ഉണ്ടായിരുന്നു. അതിന്റെ തലസ്ഥാനം തൃക്കാക്കരയായിരുന്നു. അന്നത്തെ കാലത്ത് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ കാക്കരനാടിൽ നിന്നുള്ള വഴികളുണ്ടായിരുന്നു. മൂവാറ്റുപുഴ ഭാഗത്തേക്കും തെക്കൻ ഭാഗത്തേക്കുമൊക്കെ വഴികളുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ പഴയ ഒരു ക്ഷേത്രമാണ് തൃക്കാക്കര. തൃക്കാക്കര ധാരാളം സഞ്ചാരികൾ തൃക്കാക്കരയെ പറ്റിയൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്, ആ ക്ഷേത്രത്തെ പറ്റി. അപ്പോൾ ഏതാണ്ട് കേരളത്തിലെ ഏറ്റവും പ്രാചീനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര.
AD 646 Thrikkakara ക്ഷേത്രം സ്ഥാപിച്ചതെന്നും അത് ചാത്തൻ എന്നൊരു രാജാവാണെന്നും ചില ശിലാലിഖിതങ്ങളിലുണ്ട്. പക്ഷേ അക്കാലത്ത് ക്ഷേത്ര നിർമ്മാണമൊന്നും ആരംഭിച്ചിട്ടില്ല എന്നഭിപ്രായമുണ്ട്. അത് കഴിഞ്ഞ് AD 9-ാം നൂറ്റാണ്ടിൽ കാൽനടയായി സഞ്ചരിച്ച നമ്മാൾവാർ തൃക്കാക്കരയിലെ ഭഗവാനെ പറ്റി സ്തുതിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാലത്ത് എന്തായാലും 9-ാം നൂറ്റാണ്ട് കാലത്ത് തൃക്കാക്കര ഉണ്ട്. ക്ഷേത്രത്തിന്റെയും ആ ഗ്രാമത്തിന്റെ സുന്ദരമായിട്ടുള്ള ആ ഗ്രാമത്തിന്റെ വർണ്ണനകൾ ഈ നമ്മാൾവാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് ഒരു 9-ാം നൂറ്റാണ്ട് കാലത്തെങ്കിലും ഒരു പ്രസിദ്ധമായ ഒരു ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമായിരുന്നു എന്നുള്ളത് വ്യക്തം. അന്ന് തൃക്കാക്കരയിൽ ഓണാഘോഷം വളരെ കേമമായിട്ട് നടത്തിയതായിട്ട് പല രേഖകളിലും കാണാം. അന്ന് അത് പെരുമാക്കന്മാരുടെ കാലമാണ്. ചേരമാൻ പെരുമാളിന്റെ സാമന്തനാണ് ഈ കാക്കരനാട്ടിലെ രാജാവും. അപ്പോൾ കേരളത്തിലെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിരുന്നതായിരുന്നു തൃക്കാക്കര ക്ഷേത്രം. അന്ന് കർക്കിടകത്തിലെ ഓണം മുതൽ ചിങ്ങത്തിലെ ഓണം വരെ 28 ദിവസമായിരുന്നു തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവം. അത് കേരളത്തിലെ എല്ലാ രാജാക്കന്മാരും പങ്കെടുത്തുകൊണ്ടിരുന്നു. 64 രാജാക്കന്മാരെ പറയുന്നുണ്ട്, 64 സാമന്തന്മാർ. അത് ഈ കൊടുങ്ങല്ലൂര് കുലശേഖര രാജാക്കന്മാരുടെ സാമന്തന്മാരായിട്ട് രാജാക്കന്മാരാണ്. അവരെല്ലാവരും കൂടെ ചേർന്നാണ് തൃക്കാക്കര ക്ഷേത്രത്തിൽ ഉത്സവം നടത്തിയിരുന്നത്. അത് 28 ദിവസം ചിലപ്പോൾ ഒന്നിലധികം രാജാക്കന്മാർ ചേർന്ന് ഒരു ദിവസത്തെ അഹസ്സും ഉത്സവം നടത്തിയിരുന്നു. അപ്പം അന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള രാജാക്കന്മാരെ തൃക്കാക്കര ക്ഷേത്രത്തിൽ വന്നിരുന്നു. അന്ന് അത്തം നാളിൽ അഹസം നടത്തേണ്ടത് സാമൂതിരിയും കൊച്ചി മഹാരാജാവും കൂടിയായിരുന്നു. കൊച്ചി മഹാരാജാവ് തൃക്കാക്കരയുടെ തകർച്ച അത് പിന്നീട് പറയാം. ആ തകർച്ചയ്ക്ക് ശേഷം കൊച്ചി തൃപ്പൂണിത്തുറയിൽ നിന്നും തൃക്കാക്കരയ്ക്കുള്ള വരവ് നിന്നതിന് ശേഷം അതിന്റെ ഓർമ്മയ്ക്കാണ് അത്തം ദിവസം കൊച്ചി രാജാവ് ചമഞ്ഞൊരുങ്ങുന്ന ചടങ്ങുണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് സമാനമായൊരു ചെറിയ ചടങ്ങ് അന്ന് സാമൂതിരി കോവിലകത്തും നടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് രാജാക്കന്മാരും ചേർന്ന് നടത്തിയിരുന്നതാണ് ഈ ഉത്സവത്തിലെ അത്തം നാളിലെ അഹസ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള രാജാക്കന്മാർ തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സഹകരിച്ചിരുന്നു. പിന്നീട് 13-ാം നൂറ്റാണ്ടിന് ശേഷം 16-ാം നൂറ്റാണ്ടിനിടയ്ക്കാണ് തൃക്കാക്കര ക്ഷേത്രം തകർന്നത്. തൃക്കാക്കര ക്ഷേത്രം തകർന്നതിന് എന്താണ് അതിന്റെ കാരണങ്ങളെന്ന് നമുക്കിപ്പോഴും ചരിത്രത്തിൽ നിന്നും വ്യക്തമല്ല. പക്ഷെ ക്ഷേത്രം തകർന്നു.
കുറേ കാലം, ഒരു 3 നൂറ്റാണ്ടോളം അങ്ങനെ ഒരു ക്ഷേത്രം തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. 1916-ലാണ് തിരുവിതാംകൂറിലെ ആർക്കിയോളജിയുടെ സൂപ്രണ്ടായിരുന്ന ഗോവിന്ദറാവു ഈ സ്ഥലം കണ്ടുപിടിച്ചത്. അപ്പോൾ ക്ഷേത്രമൊക്കെ നശിച്ചു, തകർന്നു. ശ്രീകോവിലിലെ വിഗ്രഹം വന്ന് 3 കഷ്ണമായി കിടക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ 1916 വരെ തൃക്കാക്കര ക്ഷേത്രം നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, 3 നൂറ്റാണ്ടോളം തകർന്നു കിടന്നത്. അതിനുശേഷമാണ് തിരുവിതാംകൂർ മഹാരാജാവ് ഇന്ന് കാണുന്നതായിട്ടുള്ള തൃക്കാക്കര ക്ഷേത്രം ഉണ്ടായത്. അപ്പം അന്ന് കണ്ട തൃക്കാക്കര ക്ഷേത്രം വളരെ വലിയൊരു ക്ഷേത്രമായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞു 11 ഏക്കറെന്ന് പറഞ്ഞു. 40 സെൻറ്റുണ്ട് അമ്പലത്തിന്റെ കുളമെന്ന രേഖകളിൽ കാണുന്നുണ്ട്. അത് പിന്നീട് ഇന്ന് കാണുന്നത് മഹാരാജാവ് പണിതു. അപ്പം വീണ്ടും അവിടെ ചിങ്ങമാസത്തിൽ അത്തം മുതൽ തിരുവോണം വരെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം അന്ന് ഉത്സവം നടന്ന കാലത്ത് കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള രാജാക്കന്മാർ അവിടെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ക്ഷേത്രത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ആ ഉത്സവം മുടങ്ങി, ക്ഷേത്രം തകർന്നു. അപ്പോൾ എല്ലാ രാജാക്കന്മാരും അവരവരുടെ നാട്ടിൽ ഈ ദിവസം ആചരിക്കാൻ തീരുമാനിച്ചു. ഈ അന്ന് 28 ദിവസം ഉണ്ടെങ്കിലും അത്തം മുതൽ 10 ദിവസമാണ് ഉത്സവത്തിന്റെ പ്രധാനം. അവസാന ദിവസം ആറാട്ടും. അപ്പം എല്ലാ രാജാക്കന്മാരും അവരുടെ അവരുടെ നാടുകളിൽ ഈ ചിങ്ങം മുതൽ അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങൾ ഉത്സവമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇതാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന വളരെ പരക്കെ ആഘോഷിക്കപ്പെടുന്ന ഓണാഘോഷത്തിന്റെ പിന്നിലുള്ള ചരിത്രമെന്നാണ് നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ കാണുന്നത്. ഈ ഒരു ആഘോഷം അങ്ങനെയാണ് രൂപം കൊണ്ടത്. അത് വ്യക്തമാണല്ലോ. ഇപ്പോഴും നമ്മൾ ഓണത്തിന് ആരെയാണ് നമ്മൾ പൂജിക്കുന്നത്? തൃക്കാക്കരപ്പനെയാണ്. കേരളത്തിൽ എവിടെയായാലും പൂജിക്കുന്നത് തൃക്കാക്കരപ്പനെയാണ്. നമ്മൾ മണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ മരം കൊണ്ടോ ഒക്കെ തൃക്കാക്കരപ്പന്റെ രൂപം ഉണ്ടാക്കുന്നു. രൂപമുണ്ടാക്കി സ്വീകരിച്ച് അങ്കണത്തിൽ വെച്ച് പൂജ നടത്തുന്നു. തൃക്കാക്കരപ്പൻ ആരാണ്? തൃക്കാക്കരപ്പൻ മഹാബലിയല്ല. തൃക്കാക്കരപ്പൻ വാമനമൂർത്തിയാണ്. തൃക്കാക്കരപ്പനെ ആരാധിക്കുന്നതാണ്, ആചരിക്കുന്നതാണ്, സ്വീകരിക്കുന്നതാണ് ഓണാഘോഷം. ഇത് ഈ 13-ാം നൂറ്റാണ്ടിലെ തൃക്കാക്കര ക്ഷേത്രത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കേരളമൊട്ടാകെ ആരംഭിച്ചതാണ് ഓണാഘോഷം. അപ്പോൾ ഓണം നമുക്കിത് ഒരു 3-ാം നൂറ്റാണ്ട് 4-ാം നൂറ്റാണ്ട് മുതൽ ദക്ഷിണ ഭാരതത്തിൽ ആഘോഷിച്ചു വന്നതാണ് ഓണം.
ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്ന കഥയല്ല, ഇത് ചരിത്രത്തിലുള്ളതാണ്. പിന്നെ എന്നാണ് ഈ മാവേലി കഥ വന്നത്? മാവേലി കഥ എപ്പോഴോ വന്നു ചേർന്ന ഒന്നാണ്. ഇവിടെ അതിനുശേഷമുണ്ടായ കൃതികളിലൊക്കെ 13-ാം നൂറ്റാണ്ടിലും 14-ാം നൂറ്റാണ്ടിലും ഉണ്ടായ കൃതികളിലൊന്നും ഈ മാവേലി കഥയില്ല. 14-ാം നൂറ്റാണ്ടിലെ ഉണ്ണുനീലി സന്ദേശത്തിൽ ആരെയോ വരവേൽക്കാനാണ് ഓണം പറയുന്നുണ്ട്, മാവേലി കഥയില്ല. 15-ാം നൂറ്റാണ്ടിലെ ചന്ദ്രോത്സവത്തിലും ഓണക്കളികളും ഓണപ്പുടവയൊക്കെ പറയുന്നുണ്ട്, അവിടെ മഹാബലിയുടെ കഥയില്ല. 1584-നും 1631-നും ഇടയ്ക്ക് കേരളം സന്ദർശിച്ച് കേരളത്തെപ്പറ്റി ഒരു ഗ്രന്ഥം എഴുതിയ ജേക്കബ് ഫെനീഷ്യോ എന്നൊരു പോർച്ചുഗീസ് വൈദികൻ, അദ്ദേഹം പറയുന്നുണ്ട്, കേരളം ഭരിച്ചിരുന്നൊരു രാജാവിനെ അദ്ദേഹം മഹാബലി ചവിട്ടിത്താത്തിയ പോലത്തെ ഒരു കഥ, അത് കഴിഞ്ഞ് വർഷത്തിലൊരിക്കൽ നാട് കാണാൻ വരുന്നത് കഥ ആദ്യം പറയണത് ഈ പോർച്ചുഗീസ് വൈദികൻ്റെ കഥയെന്നാണ്. എപ്പോഴാണത്? അത് 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും ഇടയ്ക്കാണ് അങ്ങനെ ഒരു കഥ കേൾക്കണത്. 19-ാം നൂറ്റാണ്ടിലെ കൊച്ചി രാജ്യത്തിലെ സന്ദർശിച്ച ഒരു ഫ്രാൻസിസ് ഡേ എന്നൊരു വൈദികനുണ്ട്. അദ്ദേഹം പറയണത് വിഷ്ണുവിനെ സ്വീകരിക്കാനാണെന്നാണ് പറയണത്. അപ്പം ഈ കഥ, ഈ മാവേലി നാടുവാണിടും കാലം എന്നുള്ള പാട്ട്, അത് ഏതാണ്ട് ഈ മാവേലിയുടെ കഥയുടെ, മഹാബലിയുടെ കഥയുടെ കൂടെ വന്നതാണ്. അതിൻ്റെ ഭാഷ കേട്ടാൽ അറിയാമല്ലോ. മലയാളത്തിലെ ഭാഷ എന്തായിരുന്നു? തമിഴ് കലർന്നതായിരുന്നു. വട്ടെഴുത്ത് കോലെഴുത്തൊക്കെ തമിഴാണ്. അപ്പോൾ പ്രാചീന മലയാളത്തിൽ എന്ന് വെച്ചാൽ തമിഴുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും എന്നുപോലെ ആധുനിക ഭാഷയല്ലേ? സംസ്കൃതമായ പരിഷ്കരിച്ച മലയാള ഭാഷ ഉണ്ടായതിനു ശേഷമാണ് ഈ പാട്ട് രചിച്ചിട്ടുള്ളത്. ഭാഷാ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ ഈ പാട്ടിന് വലിയ പഴക്കമൊന്നുമില്ല. ഇത് കുറച്ച് കാലങ്ങൾക്ക് 300-400 കൊല്ലങ്ങൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ളതാണ് ഈ പാട്ട്. അപ്പം അപ്പോഴാണ് ഈ കഥയും വന്നത്, മഹാബലിയുടെ കഥ. സത്യത്തിൽ ഒരു വൈഷ്ണവാഘോഷം AD മൂന്നാം ശതകം, നാലാം ശതകം, മൂന്നാം നൂറ്റാണ്ട്, നാലാം നൂറ്റാണ്ട് മുതൽ ദക്ഷിണ ഭാരതത്തിലൊട്ടാകെ നടന്നു വന്നിരുന്നതായ ഒരാഘോഷമാണ് ഈ ചിങ്ങമാസത്തിലെ ഓണം. അത് വാമന ജയന്തിയായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇപ്പോഴും നമുക്കറിയാം, വാമന ജയന്തി നമ്മൾ കലണ്ടറിലെടുത്ത് നോക്കിയാൽ വാമന ജയന്തി ചിങ്ങമാസത്തെ ഓണമാണ്. അതിപ്രാചീനമായൊരാഘോഷമായിരുന്നു അത്. ഈ ആഘോഷത്തിൻ്റെ രേഖകളുണ്ട്.
കേരളത്തിലും പണ്ട് ആഘോഷിച്ചതല്ലേ. അത് കഴിഞ്ഞ് ഏതാണ്ട് 15, 16 നൂറ്റാണ്ടുകളിലാണ് ഈ മാവേലി കഥ, മഹാബലി രാജ്യം ഭരിച്ച കഥ ഇവിടെ വരുന്നത്. അതിന് ചരിത്രത്തിൽ യാതൊരു സ്ഥാനവുമില്ല. ചരിത്രമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നത് വൈഷ്ണവാരാധനയുടെ ഭാഗമാണ് ഓണം എന്ന്. മാവേലി കഥ എപ്പോഴോ വന്നു ചേർന്നു. പക്ഷെ ഇപ്പോൾ ആ സത്യത്തെ തുറന്നു പറഞ്ഞാൽ അവനെ ക്രൂശിക്കുന്ന അവസ്ഥയാണ്. അത് ഒരു ക്രൂരനായിട്ടുള്ള ഒരു മഹാവിഷ്ണു സത്യസന്ധനും നല്ലവനുമായിട്ടുള്ള ജനപ്രീതികരമായ ഭരണം നടത്തിയിരുന്ന ഒരു രാജാവിനെ, അസുര രാജാവിനെ ചവിട്ടിത്താത്തി എന്ന കഥ പ്രചരിപ്പിക്കുന്നതാണ് തൽപരകൾ കക്ഷികൾക്കിഷ്ടം. കാരണം ഹിന്ദു ദൈവമായ മഹാവിഷ്ണു ക്രൂരത കാണിച്ചു, ജനക്ഷേമകരമായ പ്രവൃത്തി നടത്തിയ ഒരാളെ ചവിട്ടിത്താത്തി എന്നുള്ള കഥ പ്രചരിപ്പിക്കുന്നതാണ് അവർക്ക് പ്രയോജനകരമായിട്ടുള്ളത്. പക്ഷേ കഥയ്ക്കെന്തടിസ്ഥാനം? എന്തെങ്കിലും രേഖകളുണ്ടോ? അസമം നമ്മൾ ചരിത്രം പഠിച്ചാൽ, ഓണത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ ഏതാണ്ട് 4-ാം ശതകം മുതൽ ഓണം ഇവിടെ നിലനിന്നിരുന്നൊരു ആഘോഷമാണെന്ന് കാണാൻ കഴിയും. ഈ ചവിട്ടിത്താത്തിയ കള്ളക്കഥകൾ മനസ്സിലാക്കുകയും ഓണത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള കഥയെന്താണ്, ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത് തെറ്റായ കാര്യങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിക്കൽ മാത്രമാകും. ഒരു മിത്ത് എന്നുള്ള നിലയ്ക്ക് മഹാബലി നാട് കാണാൻ വരുന്നു, കള്ളവും ചതിയുമില്ലാത്തൊരു കാലം എന്നൊക്കെ മനുഷ്യൻ കരുതിക്കോട്ടെ, നമ്മളതിനെയൊന്നും നിഷേധിക്കാൻ പോകണ്ട. ചരിത്രപരമായിട്ട് അതിനൊരു അടിത്തറയില്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. പിന്നെ ഇന്ന് കാണുന്ന ഈ ഓണത്തിലെ പ്രാധാന്യമൊക്കെ ഉണ്ടായിട്ട് 50-60 കൊല്ലമായിട്ടുള്ളൂ. കേരളം രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ കേരളത്തിലെ സർക്കാർ ഓണത്തെ ദേശീയോത്സവമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചതിന് ശേഷമാണ് ഈ പ്രാധാന്യം ഓണത്തിന് വന്നിരിക്കുന്നത്. പണ്ട് കാലത്ത് ഓണം ഒരു കുറച്ചാളുകൾ മാത്രം ആഘോഷിച്ചിരുന്ന ഓണം, അത് കഴിഞ്ഞിട്ടാണ് ഇന്നാണ്. എൻ്റെ കുട്ടിക്കാലത്ത് പോലെ എൻ്റെ ഓർമ്മകൾ അങ്ങനെയാണ് ഓണത്തെ പറ്റിയുള്ളത്. ഇന്ന് എല്ലാവരും വലിയവനും ചെറിയവനും ഓണം ആഘോഷിച്ചു തുടങ്ങിയെങ്കിൽ ഓണമൊരു ദേശീയോത്സവമായിട്ട് നമ്മുടെ സർക്കാർ അംഗീകരിച്ചതിന് ശേഷമാണ് പിന്നീട് ഓണത്തിൻ്റെ ഈ തലങ്ങളൊക്കെ മാറി ഓണം വസന്തോത്സവമായി, ഓണം കാർഷികോത്സവമായി. എന്നും നമുക്ക് സംതൃപ്തിയും സമൃദ്ധിയുമുള്ളൊരു കാലം സ്വപ്നം കാണുക, ആ സ്വപ്നത്തിൻ്റെ പ്രതീകമായിട്ടൊക്കെ ഓണം മാറിയത് പിന്നീടാണ്.
അതെന്തുമായിക്കോട്ടെ, ഈ കഥകളൊന്നും വിശ്വസിക്കണമെന്ന് പറയുന്നില്ല ഞാൻ. പക്ഷേ ചരിത്രസത്യം എന്താണ് എന്ന് നാം ഓണം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ മനസ്സിലാക്കുകയും മാവേലി ചവിട്ടി വാമനൻ ചവിട്ടിത്താത്തി എന്നുള്ള കള്ളക്കഥകൾ സത്യമല്ലെന്നും അതിനൊരിടത്തും ഒരു അടിസ്ഥാനമില്ലെന്നും നാം മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.